Hi friends, welcome back to my channel. ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുളത്തൂർ കുളത്തൂർ പുഴ. അപ്പോൾ ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ആദ്യം നമ്മുടെ കാഞ്ഞിരംകുളം പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട്
നമ്മളിനി പോ
യാത്ര തുടരും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ടേകാൽ രണ്ടര മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ഈ കുളത്തൂർ പുഴ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഈ ഭാഗത്തോട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി ഇങ്ങനെ ലൊക്കേഷൻ അടിച്ചു കൊടുത്ത് ഇങ്ങനെ നോക്കി നോക്കി പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാട്ടാക്കട ഈ ഭാഗം വരെ മുന്നേ വന്നിട്ടുണ്ട്, നെയ്യാർ ഡാം കാട്ടാക്കട ഭാഗം. അതിനപ്പുറത്തോട്ട് ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ദൂരമൊക്കെ ഈ റബ്ബറും ഇങ്ങനെ ഈ മഴക്കാടുകൾ പോലെ നല്ല ഇങ്ങനെ ഇരുണ്ട് കയറിയ ഒരു കാലാവസ്ഥയായിരുന്നു. ഇങ്ങനെ ജംഗ്ഷനുകളെത്തുമ്പോൾ ഇത്തിരി തിരക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഈ ഹൈ റേഞ്ചിലൊക്കെ നമ്മൾ വയനാടൊക്കെ പോകുന്ന അതുപോലെയുള്ള റോഡാണിവിടെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വളവുകൾ വരുന്നതൊന്നും നമുക്ക് പരിചയമില്ലാത്ത വഴിയായത് കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു യാത്ര. ശ്രേഷ്ഠ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ച് അല്ലേ ശ്രേഷ്ഠ? എവിടെയാണ് പോകുന്നത്?
കല്യാണത്തിന്.
ഇപ്പൊ എവിടെ എത്തി?
അറിഞ്ഞൂടാ.
ഇപ്പൊ ഒരു കാട്ടിലെത്തിയല്ലേ?
ഉം.
നമ്മൾ ആദ്യമായിട്ടാണ് ഈ റൂട്ട്. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ കാണുന്ന ഓഡിറ്റോറിയത്തിലാണ് റിസപ്ഷൻ. തൊട്ടടുത്തൊരു പള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് എല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തി. നമുക്കിനി ഇവിടെ
നമുക്കിനി ഇവിടെ
ഇനി ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ബാക്കി ഇവരുടെ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിൻ്റെ ബാക്കി ചടങ്ങുകളൊക്കെ. അപ്പം ഞങ്ങൾ വളരെ കുറച്ച് കയ്യിലെണ്ണാവുന്ന ഈ ക്രിസ്ത്യൻ വെഡ്ഡിങ്സ് മാത്രമേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ സാധാരണ ക്രിസ്ത്യൻ വെഡ്ഡിങ്സ് ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഉള്ളതും കുറച്ച് ഇവിടെ ഉള്ളതും വ്യത്യാസമുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വെഡ്ഡിങ്സ് അറ്റൻഡ് ചെയ്തത് കാരണം ഇവരുടെ രീതികളോ ചടങ്ങുകളോ ഒന്നും നമുക്ക് പരിചയമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്തു. ഇവിടെ ഓൾറെഡി കുറച്ച് റിലേറ്റീവ്സും പരിചയക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം നിന്നപ്പോഴേക്കും പെണ്ണും ചെക്കനും വണ്ടിയിൽ വന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പോയി അവരെയൊക്കെ ഒന്ന് കണ്ടു. അങ്ങനെ അവിടെ ഫുള്ളിങ്ങനെ ആളും തിരക്കുമൊക്കെ ആയിട്ട് പരിചയക്കാരും ബന്ധുക്കളൊക്കെ ആയിട്ട്. ഞങ്ങൾക്കിവിടെ ചെക്കനെ മാത്രമേ പരിചയമുള്ളൂ. പെണ്ണും ചെക്കനും വന്നതിന് ശേഷം ഇവിടെ ഗേറ്റൊക്കെ തുറന്ന് എല്ലാവരും ഉള്ളിലേക്ക് കയറ്റി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടേബിളിൽ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെയുള്ള വെഡ്ഡിങ്ങൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഈ ടേബിളിൽ ഇങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ, അതായത് നമ്മുടെ ചോറ്, പിന്നെ അല്ലാതെ നോൺ വെജ് ഐറ്റംസൊക്കെ ഉണ്ട്. സദ്യയുടെ കുറച്ച് ഐറ്റംസും പിന്നെ കുറച്ച് നോൺ വെജ് ഐറ്റംസും ഉണ്ട്. പിന്നെ മേശ പുറത്തൊരു പ്ലേറ്റിൽ അപ്പമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനെ കുറച്ച് ഇതൊക്കെ നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് പോലെ ആയിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും കയറിയിരുന്നു. പിന്നെ പെണ്ണും ചെക്കനും ഈ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് അവർക്ക് ഇരിക്കാനായിട്ടൊരു ഭാഗത്ത്. അങ്ങോട്ടേക്ക് അവിടെ ഒരു അച്ഛനൊക്കെ നിൽപ്പുണ്ട്, ഒന്നല്ല രണ്ടച്ഛന്മാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്.
ഇരുഭവനത്തിലെയും മാതാപിതാക്കളും സഹോദരങ്ങളോട് സ്റ്റേജിലേക്ക് പ്രവേശിക്കാൻ.
സ്പൂണ് സ്ട്രോ അല്ല.
അപ്പോൾ അവരുടെ കേക്ക് കട്ടിങ്ങും അവിടെ ഒരു വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കത്തിക്കുക, അങ്ങനെയുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്.
അവരുടെ കുടുംബജീവിതം എല്ലായ്പ്പോഴും മധുരകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഇരുവരും ചേർന്ന്.
അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ പുറകിൽ, ഞങ്ങളിരിക്കുന്ന സീറ്റിൻ്റെ പുറകിൽ, അതായത് സ്റ്റേജിൽ ഇവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ട് അവരുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയൊക്കെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ മോള് മോൾക്കും ഇതൊരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവളും ഇങ്ങനെ ഡാൻസ് ശ്രദ്ധിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, പിന്നെ പരിചയമില്ലാത്ത ആൾക്കാർ ഇതാരൊക്കെയാണെന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പവും ചിക്കൻ സ്റ്റൂവും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചോറും അതിനോടൊപ്പമുള്ള കറിയും പിന്നെ മീൻ മുളകിട്ടതുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ, അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഡെസേർട്ടായിട്ട് ഐസ്ക്രീമും ഒരു പീസ് കേക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അതും സാലഡൊക്കെ, ഫ്രൂട്ട് സാലഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ചെക്കനെ കാണാനായിട്ട് സ്റ്റേജിലോട്ട് പോയി. അപ്പോഴത്തേക്കും പെണ്ണിങ്ങനെ അവരുടെ മന്ത്രകോടി മാറാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ വന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഈ കല്യാണം കൂടാനായിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന, അതായത് ഏട്ടൻ്റെയും കല്യാണ ചെക്കൻ്റെയും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു നോർത്ത് ഇന്ത്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ഏട്ടൻ അയാളെ കണ്ടത്. പിന്നെ ഏട്ടനും മോളും അയാളുടെ അടുത്തോട്ട് പോയി കുറച്ച് സമയം വർത്തമാനം പറഞ്ഞ് നിന്നു. അപ്പോഴേക്കും പെണ്ണ് മന്ത്രകോടി മാറി വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ആദ്യം ഇങ്ങനെ കാഷ്വലായിട്ട് സംസാരിക്കുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാനായിട്ട് ക്യാമറാമാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നോർമൽ ഒരു ഫോട്ടോയും എടുത്തു.
ഇവിടെ ഒരാൾ സാഹസികത ചെയ്യാണ്. ഈ സ്ലോപ്പിൽ കൂടിയാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കല്യാണ വിശേഷം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.